ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫിറോസ് ബാബു. ഞങ്ങളിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലെ ഒരു കുഗ്രാമത്തിലാണ്. ഞാൻ ബംഗാളിലേക്ക് ആദ്യമായിട്ട് വരികയാണ്. അത് അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരു ധാരണയില്ല. കാരണം ഞാൻ അധികം കൂടുതൽ ഓടിയിട്ടുള്ളത് ഗോവ, ഹൈദരാബാദ്, പിന്നെ കുറച്ചൊക്കെ നാഗ്പൂർ, പിന്നെ ഡൽഹിയൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ലൈനുകളിലാണ്. അപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി തീയതിയാണ് ഞങ്ങൾ ഇവിടുന്ന് ഗൂഡല്ലൂർ, തമിഴ്നാട് ഗൂഡ ഗൂഡല്ലൂരിനടുത്ത് പന്തല്ലൂരിൽ നിന്ന് കൽക്കത്തയിലേക്ക് ചായപ്പൊടി ലോഡ് കയറ്റിയത്. ആ ലോഡ് മിനിഞ്ഞാന്ന് ഞങ്ങൾ ഇവിടെ കൽക്കട്ട സിറ്റിയിൽ ഇറക്കി. പിന്നെ ഇന്നലെ ഞങ്ങൾ പിന്നെ കോഴിക്കോടേക്ക് അരി കയറ്റി തിരിച്ചു പോരുകയായിരുന്നു. അപ്പോൾ ഹൈവേയിലേക്ക് എത്തേണ്ട ഒരു മുപ്പത് കിലോമീറ്റർ എത്തി ഒരു ടൗണിലെത്തിയപ്പോൾ, ഒരു നാലും കൂടിയ സർക്കിളിലെത്തിയപ്പോൾ അവിടെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അവർ വണ്ടി തടുത്തു, തൂക്കച്ചീട്ട് വാങ്ങി. വണ്ടീന്റെ തൂക്കച്ചീട്ട് മേടിച്ചിട്ട് നോക്കിയിട്ട് പറഞ്ഞു ഇരുപത്തഞ്ച് ടണ്ണ് കപ്പാസിറ്റിയും പിന്നെ വണ്ടീന്റെ എക്സ്ട്രാ ടണ്ണും ഉള്ള വണ്ടികൾ മാത്രമേ, അതായത് പന്ത്രണ്ട് വീല് ലോറികൾ മാത്രം വരെയുള്ള ലോറികൾ മാത്രമായി കൂടെ പോകാനുള്ള പെർമിഷൻ ഉള്ളൂ. ബാക്കി വണ്ടി പിന്നെ പതിനാല് വീല് പതിനാറ് വീല് വണ്ടികളൊന്നും വിടൂല. കാരണം അവിടെ ഒരു പാലം അപകടത്തിലാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് റൂട്ട് കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി ആ റൂട്ടിലൂടെ കുറേ പോകുന്നു. പിന്നെ വേറൊരു അങ്ങാടി, അതൊരു ഒരു ചെറിയ അങ്ങാടി എത്തിയപ്പം അവിടെ ഒരു പോലീസുകാരുണ്ടായിരുന്നു. അയാൾ തടുത്തിട്ട് പറഞ്ഞു വണ്ടി പോകില്ല, ഇവിടെ ഒരു ആളെ ഹൈറ്റിൽ റോഡിൽ വെള്ളമാണ്, റോഡാകെ ബ്ലോക്കാണ്, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണം, വണ്ടി പോയി കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ഹൈവേയിലേക്ക് എത്തേണ്ട മുപ്പത് കിലോമീറ്റർ പിറകുന്നാണല്ലോ ഞങ്ങൾ അവിടുന്ന് പോലീസുകാർ തിരിച്ചു വിടണേ. ഇതും കൂടെ വെള്ളപ്പൊക്കം കൂടെ ആയപ്പോൾ ഞങ്ങൾ ആകെ ഇതായി. പിന്നെ ഞങ്ങൾ അവിടുത്തെ ലോക്കൽ വണ്ടിക്കാരെ കണ്ടു, വെസ്റ്റ് ബംഗാൾ വണ്ടിക്കാരെ കണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനി നിങ്ങൾക്ക് ഈ രണ്ട് വഴിയേ ഉള്ളൂ, ഈ പാലം പൊളിഞ്ഞ വഴിയും പിന്നെ ഈ വെള്ളം കയറി കിടക്കുന്ന വഴിയും. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റി പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റി പോകാന്ന് പറഞ്ഞാൽ എത്ര ഡീസൽ വേണം? അല്ലാതെ വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെ റിട്ടേൺ വാടക വളരെ കുറവാണ്. കേരള വണ്ടിക്കാർ ഈ ലൈനിൽ തീരെ ഓടുന്നുമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്. നമുക്ക് ആ വെള്ളം കയറിയ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ട്, ലൈൻ ബസ്സുകളാണ് തോന്നുന്നുണ്ട്. ഇന്ന് ഓട്ടമില്ലാതെ ഈ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് ഇല്ലാത്തതുകൊണ്ട് വണ്ടികളൊക്കെ ഇവിടെ കിടക്കുകയാണ്, ലൈൻ ബസ്സുകളൊക്കെ. പിന്നെ കുറച്ച് മാറിയിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ മുമ്പിലൊരു പോലീസ് ബാരിക്കേഡൊക്കെ കാണുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം വെള്ളം എവിടെയാണ്, നമ്മളെ വണ്ടി പോകാൻ വല്ല വകുപ്പുണ്ടോ, കാരണം ഇവിടുന്ന് രക്ഷപ്പെടണമല്ലോ. ട്രക്കുകൾ, ഞാനിപ്പോൾ ഒരു ഓട്ടോയിലാണ് പോകുന്നത്. ഓട്ടോയിൽ പോകുന്നപ്പോൾ അവിടെ ഒരുപാട് ട്രക്കുകൾ. എന്റെ വണ്ടി തന്നെ ഒരു ആറ് കിലോമീറ്റർ പിറകിലാണ് ഞങ്ങൾ സൈഡാക്കിയിട്ടുള്ളത്. അപ്പോൾ വണ്ടികൾ ഒരുപാട് ട്രക്കുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബാരിക്കേഡിന് കണക്കായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ലോറികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയുക, കഷ്ടകാലമാണ്. വെള്ളപ്പൊക്കം കയറിക്കഴിഞ്ഞാൽ വെള്ളം കയറുക അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് എല്ലാവരെയും ബാധിക്കും, എല്ലാ ജനങ്ങളെയും ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോറിക്കാരെയും ഇത് വല്ലാതെ ബാധിക്കും. കാഴ്ചകളൊക്കെ കാണാം. വെള്ളം കയറിയ സ്ഥലങ്ങളാണ് കേട്ടത്. ഡ്രൈവർമാർ രണ്ടാളും കച്ചറ കൂടെ എന്തുണ്ട് തമാശ പറയണമെന്നറിയില്ല. അല്ല, വെള്ളം വെള്ളം കയറിയ സ്ഥലങ്ങൾ കണ്ടില്ലേ. അതൊരു പോലീസ് ബാരിക്കേഡാണ്, കാണുന്നുണ്ടല്ലോ. വെള്ളം കയറിയത് കാണാൻ വരുന്ന നാട്ടുകാരൊക്കെ കാണാം, കണ്ട് തിരിച്ചു പോകുന്ന നാട്ടുകാർ. ഒരു ലോറിയും ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട്ടുകാർ പറഞ്ഞ് ഇന്നലെ ഇവിടെയൊക്കെ ആയിരുന്നു, ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് വെള്ളം. ഒരു ട്രക്ക് ഇവിടെ ഉണ്ട്, ഒരു പതിനാല് വീല് വണ്ടി. അതിൻ്റെ ഡമ്മി വീലൊക്കെ പഞ്ചറായിരിക്കണം, പൊട്ടി പൊട്ടിയ ടയറാണ്. ഇതാണ് ഡ്രൈവർമാർ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ലോറി ഡ്രൈവർമാർ. ആ അങ്ങനെ ട്രക്ക് ഡ്രൈവർമാരാണ്. അവരെ വണ്ടിയാണത്. വേറെ ഗാഡി കാണാം. മുട്ടക്കറി, അണ്ടാക്കറി, ആ ആ ഉരുളക്കിഴങ്ങ്.
அண்டாக்கறி, உருளைக்கிழங்கா,
ഒരു കേരളത്തിലൊക്കെ വരുന്ന ആൾക്കാരാണ്, മലയാളമൊക്കെ അറിയും.
மலைய மலையாளம்
ഉരുള ആ മലയാളം അറിയും. കേരള കേരള ജ ആ തമിഴ് തരും.
தமிழ் தெரியுமா? தெரியுமா?
ആ അത് കേരള.
எந்த ஊர்ண்ணா நீங்கள்?
നമ്മുടെ വണ്ടി അങ്ങേ இருக்குது, ഒരു ആറ് കിലോമീറ്റർ പിന്നാടി இருக்குது.
கேரளாவா? என்ன வண்டி? பெரிய வண்டி, ஹெவி வண்டியா?
അത് ഇത് കണ്ടെയ്നർ.
இல்லை பெரிய வண்டி தானே உங்களுக்கு? கண்டெய்னரா? உங்களுக்கு ரெண்டு நாள் இங்கே இருக்கணும்.
ആ പതിനാല് വീൽ, രണ്ട് നാൾ.
ஆமாம், ரெண்டு நாள் இங்கே இருந்துட்டு அதுக்கப்புறம் தண்ணி கம்மியாகிடுச்சுன்னா அதுக்கப்புறம் தான் போக முடியும்.
ആ ആ എന്താ ഓ ആ எந்த ஊர் நீங்கள்?
புரியல புரியல.
ഏ ஊர் ஊர் நீங்கள் ஊர்?
எனக்கா?
ആ வருது.
எனக்கு தான் பக்கத்தில் பர்தவான்.
ആ தமிழ் நல்லா பேசும்.
நான் அங்கே தமிழில் அங்கே வேலை பார்த்தேன்.
ஆ ആ ആ കേരള ലോഡ് അല്ല, കേരള ലോഡ് പോരെ.
பதிமூணு வருஷமா அங்கே இருந்தேன். நான் கேரளாலாம் போயிருக்கிறேன். இங்கே இங்கேருந்து அரிசி எடுத்துன்னு போயிருக்கேன்.
ആ അരിസില്ലേ, നമ്മൾ അരിസി കയറ്റി ഇറക്കി കയറ്റി വന്നിട്ട്.
அரிசி தான் இருக்கா?
ആ
এই বেঙ্গল হচ্ছে সব থেকে ছেঁচড়া জায়গা বলো তো, এক নম্বর মাদারচোদ জায়গা হচ্ছে এই বেঙ্গল।
ആ ഓക്കെ.
আমার বেঙ্গলে বাড়ি হতে পারে, জন্মস্থান হতে পারে, আমি বলছি বেঙ্গলের বাইরে যাবে না তুমি।
ഇവിടെ ഇവിടെ കുറേ നമ്മളെ നാട്ടുകാരുണ്ട് ഒരുപാട്. ഈ നാട്ടിലത്തെ ആൾക്കാർ റോട്ടിൽ വെള്ളം കയറിയത് കാണാൻ വന്നിട്ടുണ്ട്. ബംഗാളിയാണെങ്കിലും ബംഗാളി ആ ഡ്രൈവർ എത്ര ഉഷാറായിട്ട് തമിഴ് സംസാരിച്ച്. എനിക്കൊക്കെ മലയാളം അല്ലാതെ ഒരു ഭാഷ അറിയില്ല. ഇവിടെ തോണിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ,
হবে সেখানকেই নামিয়ে দেবো।
തോണിയൊക്കെ ഉണ്ട്. തോണിയിൽ നിന്ന് ഇവരെന്തൊക്കെ എന്തൊക്കെ ഇറക്കുന്നുണ്ട് ഇവർ. മുളയൊക്കെയാണ്,
নৌকাটা তো ছেড়ে দিতে হবে।
മുളയൊക്കെ ഇറക്കുന്നുണ്ട് ഇവർ. ഇത് എന്തൊരു കത്തിക്കാനാ തോന്നുന്നുണ്ട് ഈ വെള്ളത്തിൽ നിന്ന്. എനിക്ക് തോന്നുന്നത് തോണി കൊണ്ട് വെള്ളത്തിലിറങ്ങിയിട്ട് വെള്ളത്തിൽ പൊന്തി കിടക്കണ ഈ സാധനങ്ങളൊക്കെ ഇവർ ശേഖരിച്ചതായിരിക്കാം എന്നാണ് തോന്നുന്നത്.
না না, নামে ফেললে না, দিয়ে নৌকাটা ছেড়ে দেন।
കണ്ടോ, നമ്മുടെ വെള്ളം റോഡിൽ കയറിയ സ്ഥലം ഏകദേശം എത്താനായി, ഒരു നൂറ് മീറ്റർ. ലോറി ജീവിതം ഒരു സാഹസിക ജീവിതം തന്നെയാണ്. കുറച്ച് സാഹസികമായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഈ ലോറിപ്പണി പറ്റുള്ളൂ. കാരണം എപ്പോഴും എന്തും സംഭവിക്കാം. രാത്രി ഒന്ന് കിടന്നുറങ്ങിയാൽ ചിലപ്പം ഡീസലും ബാറ്ററിയും ഒക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകും. അല്ലെങ്കിൽ പിന്നെ പായ, ഇപ്പം ഞാൻ ഓടിക്കണത് കണ്ടെയ്നർ ലോറിയാണ്, അല്ലാതെ ദാർപ്പായ ഇട്ടുകൊണ്ട് ഉള്ള ലോറിയിൽ ഒരുപാട് കാലം പണിയെടുത്താണ്. രാവിലെ എണീറ്റ് പോകും പായൊക്കെ കയറൊക്കെ വെട്ടി കീറി പായൊക്കെ കീറി കളഞ്ഞ് ചരക്കൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരുപാട് കള്ളന്മാരുണ്ട്. കേരളത്തിൽ മാത്രമേ കളവ് കുറവുള്ളൂ, തമിഴ്നാട്ടിലും കുറച്ചൊക്കെ കുറവാണ്. ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ കള്ളന്മാർ ഒരുപാടുണ്ട്, ലോറിക്കാരെ കൊള്ളടിക്കാനായിട്ട് നടക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ വെള്ളം കയറിയ സ്ഥലത്തെത്തി ഏകദേശം. അല്ല, റോഡിൽ നിറച്ചും വെള്ളമാണ്. ഇപ്പം എന്നോട് നമ്മളെ സിനിമാ സംവിധായകനും സ്വതന്ത്ര ചിന്തകനുമൊക്കെ സജീവൻ അന്തിക്കാടടക്കം ഒരുപാട് വ്യക്തികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് ലോങ് യാത്രകളൊക്കെ പോകണമല്ലേ, അപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, ഈ വീഡിയോസൊക്കെ നിങ്ങളെ ജീവിതം നിങ്ങൾ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്താൽ ഒരുപാട് ആളുകൾ കാണും. നിങ്ങൾക്ക് അതിനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പണം മുടക്കി യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര യൂട്യൂബർമാർ പണം മുടക്കിയിട്ടാണ് വീഡിയോകൾ ചെയ്യാൻ പല പല സ്റ്റേറ്റിലേക്കും പോകുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ജോലിയും ചെയ്യാം, ഈ യാത്രകളും ചെയ്യാം. ഏ ഈ വീഡിയോ എടുക്കുകയും ചെയ്യാം, അങ്ങനെ തുടങ്ങിക്കൂടെ. പക്ഷേ ഞാനതിന് ഇത്രയും കാലം താല്പര്യം കാണിച്ചിട്ടില്ല. ഇപ്പോൾ ഏതായാലും ഞാനും ഒന്ന് തുടങ്ങി. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം, എല്ലാ വീഡിയോയും കാണണം, അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റുകൾ ചെയ്യണം. ഇപ്പോൾ നമ്മളുള്ളത് ആ വെള്ളത്തിലാണ്. അങ്ങനെ വെള്ളത്തോട് തന്നെ നടന്നു പോകണം. എൻ്റെ മുട്ടുംകാലിന് എത്ര വെള്ളമായി, പാൻറ്റൊക്കെ നനഞ്ഞു. ഇപ്പോൾ ഈ വെള്ളത്തിൽ ഷർട്ടൊക്കെ അഴിച്ചിട്ട് ഒരാൾ വരുന്നുണ്ട്. ഉണ്ടോ, ഫുള്ള് നിറച്ച് വെള്ളമാണ്. ഇതിൽ പോയാൽ എന്തായാലും നമ്മളെ സൈലൻസർ വെള്ളത്തിൽ മുങ്ങും, വണ്ടി ഓഫാവും. ഇപ്പോൾ വണ്ടികളൊക്കെ അറിയാലോ, വണ്ടിയൊക്കെ സെൻസറുള്ള വണ്ടിയാണ്. വെള്ളം കയറിയാൽ കഴിഞ്ഞു. പിന്നെ ആ വണ്ടി കമ്പനിയിൽ നിന്ന് ആൾ വരണം വണ്ടി എടുക്കണമെങ്കിൽ. അപ്പോൾ പിന്നെ ഈ നാടിനെ കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഹൈദരാബാദൊക്കെയാണ് നമുക്ക് ഏകദേശം സ്ഥലങ്ങളൊക്കെ അറിയാം. നമ്മളെ സ്ഥിരം റൂട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട്. ഇപ്പോൾ ഒരു അര കിലോമീറ്ററോളം വെള്ളത്തിലാണ്. ഉണ്ടോ, ഒരു സൈക്കിള് ഉന്തിയൊരു നാട്ടുകാരൻ വരുന്നത് കാണാം. ഇവിടെയൊക്കെ ഒരുപാട് ദൂരത്തിൽ വെള്ളം കാണുന്നുണ്ടാവുമല്ലോ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊക്കെ പാടം മൂടി കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആ വെള്ളം, ഈ വെള്ളം ഇറങ്ങിയാലേ പോലീസുകാരെ ബാരിക്കേഡ് അവിടെ നിന്ന് മാറ്റുള്ളൂ, നമുക്ക് പോകാൻ കഴിയുള്ളൂ. അല്ലെ പിന്നെ ഇരുന്നൂറ് കിലോമീറ്റർ തിരിച്ചു പോകണം. ഇരുന്നൂറ് കിലോമീറ്റർ തിരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡീസൽ ചിലവൊക്കെ പാടെ കൂട്ടുമ്പോഴേ, ലോറി ഓടിയാൽ അല്ലെങ്കിൽ തന്നെ ഒരുപാട് ലോങ് ഓടുമ്പോൾ വണ്ടിക്ക് ബാലൻസ് വളരെ കുറയും. പിന്നെ ആ മുതലാളിക്ക് ഒന്നും ഉണ്ടാവില്ല. അവർ up and down Calcutta to Nilambur to കൽക്കട്ടയൊക്കെ വണ്ടി ഓടി വരുമ്പോൾ ഞാൻ ഇപ്പോൾ നാട്ടിൽ നിന്ന് നോക്കിയ കിലോമീറ്റർ രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കണം നിലമ്പൂരിൽ നിന്ന് വണ്ടി കൽക്കട്ട ഞങ്ങൾ ലോഡ് ഇറക്കിയ സ്ഥലത്തെത്തുമ്പോൾ. പിന്നെ ബ്രോക്കർ ഓഫീസിലേക്ക് വന്ന കൊടുത്തേക്ക് ഒരു നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ, എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്ററിൻ്റെ അടുത്തായിരിക്കണം വൺ സൈഡ്. അപ്പോൾ നമ്മൾ കൂട്ടിയൊക്കെ അപ്പ് ആൻഡ് ഡൗണ് അയ്യായിരം കിലോമീറ്ററിൻ്റെ അടുത്തായി. അപ്പോൾ ഈ അയ്യായിരം കിലോമീറ്ററിന് വണ്ടീൻ്റെ ടയർ തേയ്മാനം ഒക്കെ നോക്കണം. അപ്പോൾ വണ്ടി ഓടി ബാലൻസും ഇല്ല. പിന്നെ ഈ വെള്ളപ്പൊക്കം അങ്ങനത്തെ കെടുതികൾ കെടുതികൾ വരുമ്പോൾ വണ്ടി എസ് എസ്കേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് പുതിയ റൂട്ടുകൾ തിരഞ്ഞ് പോകുമ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ ഓടുമ്പോൾ വണ്ടിക്ക് അത്ര ഡീസൽ നഷ്ടമാണ്. അപ്പോൾ വണ്ടീൻ്റെ അത്രയും ബാലൻസുകൾ കുറയാണ്. അത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ നമ്മളെ വെള്ളം നമ്മൾ ഏകദേശം കണ്ടിട്ടുണ്ടാവും, നിറച്ച് വെള്ളമാണ് റോട്ടിൽ. അപ്പം ഒരു അര കിലോമീറ്റർ എന്നോട് പറഞ്ഞത് കുറേ അപ്പുറത്തും ഇങ്ങനെ ഓരോരോ ഗല്ലികളിലായിട്ട് ഇങ്ങനെ മൂടി കിടക്കുകയാണ് ഈ താഴ്ന്ന പ്രദേശങ്ങൾ. ഇനി ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോയിട്ട് ഇതേമാതിരി ഇതിനേക്കാളും ആഴത്തിൽ വെള്ളമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഒക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഈ വെള്ളം എന്നാ ഇറങ്ങണേ അന്നേ ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ കഴിയുള്ളൂ.
അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ഈ വീഡിയോകളിൽ അവതരിപ്പിക്കുന്നത്. അല്ലാതെ നുണകളും പിന്നെ വെറുതെ എന്താ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോകൾ അങ്ങനെയൊന്നുമല്ല. അങ്ങനെയൊന്നും എൻ്റെ ചാനലിൽ ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ ഞാൻ എൻ്റെ ലോറി ജീവിതയാത്രകൾ കണ്ട യാഥാർത്ഥ്യങ്ങൾ മാത്രമായിരിക്കും ഈ ചാനലിൽ വരിക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.